എന്തായാലും ഇറ്റാലിയൻ താരമായിട്ടുള്ള മരിയോ ബലോട്ടെല്ലിക്ക് ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് കേൾക്കുമ്പം കടിച്ചു കീറാനുള്ള കളി ഉണ്ടായിരിക്കും. നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിനെ കിട്ടിയ ഇങ്ങേര് വലിച്ചു കീറി പണ്ടാരമടക്കി വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മരിയോ ബലോട്ടെല്ലിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് റിജക്ട് ചെയ്തത് യൂറോപ്പിലെ വളരെ വലിയ വാർത്തയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ബലോട്ടെല്ലിക്ക് ആകെ നാണക്കേടായിട്ടുണ്ട് എന്നാണ് യൂറോപ്യൻ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി യൂറോപ്യൻ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബലോട്ടെല്ലിയെ കേരള ബ്ലാസ്റ്റേഴ്സ് റിജക്ട് ചെയ്തത് താരത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച സ്ട്രൈക്കർക്ക് വേണ്ടി അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ ബലോട്ടെല്ലിയുടെ ഏജന്റ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ ബലോട്ടെല്ലി ഓക്കെയാണ്, ഇങ്ങനെ ഒരു മൂവ്മെന്റിന് സമ്മതമാണ് എന്ന് അറിയിച്ചതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ഓഫർ താരത്തിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത ശേഷം റിജക്ട് ചെയ്തു. ഡിസിപ്ലിനറി മാറ്റർ തന്നെയാണ് കാരണം. ഇപ്പം ബലോട്ടെല്ലി റിജക്ട് ചെയ്തത് വളരെ നല്ലൊരു തീരുമാനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് ബലോട്ടെല്ലി ബ്ലാസ്റ്റേഴ്സിലോട്ട് വരുന്നതിനകത്ത് വലിയ താല്പര്യമൊന്നുമല്ല. മികച്ച സ്ട്രൈക്കറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ മത്സരത്തിലും അങ്ങനെ കിടിലം ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ബലോട്ടെല്ലി ഇവിടെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് എന്തിന് മറ്റേ കൊച്ചിരാജാനകത്ത് ജഗതി പറയുന്ന പോലെ ഡ്രസ്സിംഗ് റൂമിൽ പടക്കം എറിഞ്ഞ് പൊട്ടിക്കാനോ റഫറിയെ പിടിച്ച് നിലത്തിട്ട് ചവിട്ടി കൂട്ടും അങ്ങേര് ഇമാതിരി റഫറിങ് സംവിധാനം അങ്ങേര് അനുഭവിച്ചു കഴിഞ്ഞാൽ. കാരണം കളിക്കളത്തിലെ ഒരു ബാഡ് ബോയ് തെമ്മാടി ചെക്കൻ ഇമേജ് ഒക്കെ തന്നെയാണ് ബലോട്ടെല്ലിക്ക് ഇപ്പം എന്തായാലും ഉള്ളത്. സോ ബലോട്ടെല്ലി വരാതിരുന്നത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് നല്ലത്. ഇനിയിപ്പം ഇന്ത്യയിലേക്ക് വരാൻ ബലോട്ടെല്ലി തയ്യാറായതുകൊണ്ട് ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയുള്ള പണച്ചാക്കൾ അടുത്ത വർഷം താരത്തിനെ കൊണ്ടുവന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരെ പ്രതികാരം ചെയ്യുമോ എന്നുള്ള ഒരു സംശയം മാത്രമേ ഉള്ളൂ. ഏതായാലും ബലോട്ടെല്ലിക്ക് ബ്ലാസ്റ്റേഴ്സിനോട് നല്ല കലിപ്പുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു I S L club താരത്തിനെ റിജക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ താരത്തിന് ഒരു മോശം തന്നെയാണത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്ത്യയിലേക്ക് വന്ന് കളിക്കണമെങ്കിൽ എനിക്ക് അറുപത് വയസ്സെങ്കിലും ആവണമെന്ന്. സോ ഇന്ത്യൻ ലീഗ് ഇത്തിരി നിലവാരം കുറഞ്ഞതാണെന്നാണ് യൂറോപ്പിലെ ഒരു വിവക്ഷ. അത്തരത്തിൽ ലീഗിലെ ഒരു ക്ലബ്ബ് ബലോട്ടെല്ലിയെ റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ താരത്തിനൊരു വലിയ നാണക്കേട് തന്നെയാണ്. ബലോട്ടെല്ലിക്ക് ബ്ലാസ്റ്റേഴ്സിനോട് നല്ല കലിപ്പാണെന്നാണ് റിപ്പോർട്ടുകൾ.